Palakkad സൗഹൃദം നിരസിച്ചതിന് യുവതിയുടെ വീടിന് നേർക്ക് ബോംബെറിഞ്ഞ് യുവാക്കൾ. 3 ദിവസം മുൻപാണ് കുത്തനൂർ സ്വദേശിനിയുടെ വീട്ടിലേക്ക് ആക്രമണം ഉണ്ടായത്. ബോംബെറിഞ്ഞ അഖിൽ, രാഹുൽ എന്നീ യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എന്താണ് സംഭവം?
സ്മൃതി, 3 ദിവസം മുമ്പാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം Palakkad കുത്തന്നൂരിൽ ഉണ്ടാവുന്നത്. ഈ അഖിൽ, രാഹുൽ എന്നീ യുവാക്കൾ കുത്തന്നൂർ സ്വദേശികൾ തന്നെയാണ്. ഇവർക്ക് ഈ കുത്തന്നൂർ സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതിയുമായി സൗഹൃദമുണ്ടായിരുന്നു. പക്ഷേ ഈ യുവതി ഇവരിൽ നിന്ന് അകന്നതോടുകൂടി അതിന്റെ വൈരാഗ്യത്തിലാണ് യുവതിയുടെ വീട്ടിലേക്ക് എത്തി പുലർച്ചെ 1 മണിയോടുകൂടി പെട്രോൾ ബോംബ് ഈ യുവതിയുടെ വീട്ടിന് നേരെ എറിയുന്നത്. വീടിന്റെ ജനൽച്ചില ഉൾപ്പെടെ വലിയ രീതിയിൽ പൊട്ടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങുകയും പിന്നീട് അയൽവാസികളുടെ സഹായത്തോടു കൂടി നടത്തിയ പരിശോധനയിലാണ് ഈ പെട്രോൾ ബോംബ് കണ്ടെത്തുകയും ചെയ്തത്. ഏതായാലും കുഴൽമന്നം പോലീസിൽ ഉടൻ തന്നെ വീട്ടുകാർ പരാതി നൽകിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് രാഹുൽ, അഖിൽ ഈ രണ്ടുപേരെയും പോലീസ് പിടികൂടിയത്. ഏതായാലും രണ്ടുപേരെയും സംഭവ സ്ഥലത്തേക്ക് എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ഏതായാലും ഈ രണ്ട് യുവാക്കളുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സ്മൃതി.
ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.